മാഞ്ഞൂർ ഗവൺമെന്റ് LP സ്കൂളിൽ സ്റ്റാർസ് വർണ്ണ കൂടാരത്തിന്റെയും മാതൃകാ പ്രീ പ്രൈമറി സ്കൂളിന്റെയും ഉദ്ഘാടനം മോൻസ് ജോസഫ് MLA നിർവഹിച്ചു. സർക്കാർ സ്കൂളുകളിൽ കുട്ടികളെ ആകർഷിക്കുന്ന വർണ്ണകൂടാരം സ്കൂളിന്റെ ഐശ്വര്യമാണെന്നും MLA പറഞ്ഞു. 116 വർഷങ്ങൾ പിന്നിടുന്ന മാഞ്ഞൂർ LP സ്കൂളിനെ സംരക്ഷിക്കുവാനും നിലനിർത്തിക്കൊണ്ടു പോകുവാനും ഓരോരുത്തരും പരിശ്രമിക്കേണ്ടതാണെന്നും MLA അഭിപ്രായപ്പെട്ടു.
അതുകൊണ്ട് നമ്മുടെ ഗവൺമെന്റ് സ്കൂളുകളിൽ ഇത്തരം സൗകര്യങ്ങൾ ഉണ്ടാവുന്നു എന്ന് പറയുന്നത് ഒരു നാടിനെ സംബന്ധിച്ചിടത്തോളം അവിടെ കുട്ടികൾ പഠിക്കാൻ വേണ്ടി അവരെ അയക്കുന്നതിന് രക്ഷിതാക്കൾക്ക് കൂടി താല്പര്യമുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള നല്ല കാര്യങ്ങൾ കൂടുതൽ കുട്ടികൾ മാഞ്ഞൂർ സ്കൂളിലേക്ക് വരുന്നതിന് സഹായകരമായി തീരണം എന്നാണ് എനിക്ക് എല്ലാവരോടുമായി അഭ്യർത്ഥിക്കുവാനുള്ളത്. അങ്ങനെ പൊതുവിദ്യാലയങ്ങൾ സംരക്ഷിക്കപ്പെടണം എന്ന് പറഞ്ഞാൽ നമുക്ക് നാടിന്റെ വിദ്യാഭ്യാസ പുരോഗതിയിൽ ഏറ്റവും അടിസ്ഥാനമായ മാഞ്ഞൂരിൽ ഈ LP സ്കൂളാണ് ആദ്യകാലം മുതൽ എല്ലാവർക്കും പഠിക്കാൻ അവസരം കിട്ടിയിട്ടുള്ളത്. ഇന്നിപ്പോൾ ഒത്തിരി സ്കൂളുകളുണ്ട്, ഒരുപാട് സൗകര്യങ്ങളുണ്ട്, നാടൊത്തിരി വളർന്നിട്ടുണ്ട്, ഒരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷേ എങ്കിലും നമുക്ക് പഴയതിനെ ഓർക്കുവാനും നമുക്ക് മറക്കാനാവാത്ത ഓർമ്മകൾ തന്നിട്ടുള്ള ഈ വിദ്യാലയത്തെ ഇനിയും സംരക്ഷിക്കുവാനും നിലനിർത്തി മുന്നോട്ട് കൊണ്ടുപോകാനും പരിശ്രമിക്കും.
കുട്ടികളുടെ സമഗ്ര വികസനം സാധ്യമാക്കുക എന്ന ലക്ഷ്യമാണ് വർണ്ണക്കൂടാരം പദ്ധതിക്കുള്ളത്. കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സമഗ്ര ശിക്ഷാ അഭിയാൻ സ്റ്റാർട്ട് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് വർണ്ണകൂടാരവും മാതൃകാ പ്രീ പ്രൈമറി സ്കൂളും കുട്ടികൾക്കായി ഒരുക്കിയത്. സമ്മേളനത്തിൽ മാഞ്ഞൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കോമളവല്ലി രവീന്ദ്രൻ അധ്യക്ഷയായിരുന്നു. കോട്ടയം DPC SSK KJ Prasad വിശദീകരണം നടത്തി. വർണ്ണകൂടാര ശില്പി ബിനീഷ് പുരുഷോത്തമനെ കോട്ടയം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല ആദരിച്ചു. മാഞ്ഞൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിജു സെബാസ്റ്റ്യൻ കുണ്ടൂക്കാല, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ ആൻസി മാത്യു, ലൂക്കോസ് മാക്കിൽ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജെയ്നി തോമസ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ചാക്കോ മത്തായി, വികസനകാര്യ standing committee chairperson Salima Jolly, Kuravilangad AEO Jayachandran Pillai, DPO SSK doctor Anitha S, Kuravilangad BPC Satheesh Joseph, മെമ്പർമാരായ ആൻസി സിബി, സുനു ജോർജ്, ബിനോ സക്കറിയ, സാലിമോൾ ജോസഫ്, പ്രീ പ്രൈമറി അധ്യാപിക ലേഖ AR, school പ്രഥമാധ്യാപിക ജൂബി ജേക്കബ്, PTA പ്രതിനിധി മനു കെ തങ്കപ്പൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. കുട്ടികളുടെ കലാപരിപാടികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും അവതരിപ്പിച്ച കലാസന്ധ്യയും നടന്നു.